നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂക്കുറ്റിയിൽ ഇനി 9 നാൾ ഉത്സവരാവുകൾ. അരൂക്കുറ്റി ശ്രീ മാത്താനം ഭഗവതി ക്ഷേത്രത്തിലെ ഈ ആണ്ടത്തെ തിരുവുത്സവം ഇന്ന് മാർച്ച് 6 വ്യാഴാഴ്ച വൈകിട്ട് കൊടിയേറി. ഇന്ന് വൈകിട്ട് 6:32-നും 7:04-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ബ്രഹ്മശ്രീ മാത്താനം അശോകൻ തന്ത്രികൾ തൃക്കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ക്ഷേത്രസംബന്ധമായ അനുഷ്ഠാന കലകളോടും കലാപരിപാടികളോടും കൂടി മാർച്ച് 14 വെള്ളിയാഴ്ച തിരുവാറാട്ടോടുകൂടി ഉത്സവം പര്യവസാനിക്കും. ദേവസ്വത്തിന്റെയും SNDP യോഗം 602, 608, 1013, 1140, 5296 എന്നീ ശാഖകളുടെയും ഭക്തജനങ്ങളുടെയും സഹകരണത്തോടെയാണ് ഉത്സവം നടക്കുന്നത്. 9 ദിവസം നീളുന്ന ഉത്സവ ദിനങ്ങളിൽ കഥകളി, കൈകൊട്ടിക്കളി, ഏകാംഗ നാടകം, നൃത്തനൃത്യങ്ങൾ, ഓട്ടൻതുള്ളൽ, ഭക്തിഗാന തരംഗിണി, ചിന്തുപാട്ട്, ഗാനമേള, നാടകം, സർപ്പംതുള്ളൽ, തിരുവാതിര തുടങ്ങിയ കലാപരിപാടികൾ ഒരുക്കിയിരിക്കുന്നു. എട്ടാം ദിവസം പള്ളിവേട്ട മഹോത്സവ ദിനത്തിൽ 4 മണിക്ക് തുടങ്ങുന്ന കാഴ്ച ശ്രീബലിയിൽ കാഞ്ചി കാമകോടി പീഠം ആസ്ഥാന വിദ്വാൻമാരായ വൈക്കം ഷാജി, വൈക്കം സുമോദ് എന്നിവരുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ നാദസ്വരവും തുടർന്ന് മേളപ്രമാണി ചന്തിരൂർ ദിനേശന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ പാണ്ടിമേളവും ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകൾക്കായി രോഗശാന്തി നേടാനുള്ള നീന്തൽ പോലെയുള്ള വിശേഷപ്പെട്ട ആചാരങ്ങളും വഴിപാടിനങ്ങളായി ഈ ക്ഷേത്രത്തിൽ നടന്നുവരുന്നു. Devaswom president M Muraleedharan, secretary Mukundan Ayithara, vice പ്രസിഡന്റുമാരായ KS Sujith, KG Dharman, ഖജാൻജി KP Dileep Kumar, ക്ഷേത്രം തന്ത്രി അശോകൻ തന്ത്രികൾ എന്നിവർ ഉത്സവ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്നു.